Subscribe now and press the bell icon. Never miss an update.
സഭയിൽ കൂട്ടായ്മയ്ക്കുള്ള ആഹ്വാനം അവഗണിക്കരുത്. Syro Malabar media commission. Kochi. Syro Malabar സഭയുടെ സിനഡിനു വേണ്ടി major archbishop Mar George Alencherry പുറപ്പെടുവിച്ച സർക്കുലർ സഭയൊന്നാകെ ഏകമനസ്സോടെ സ്വീകരിച്ചെന്ന് സഭയുടെ മീഡിയ കമ്മീഷൻ വിലയിരുത്തി. സഭയുടെ ചില തലങ്ങളിൽ നഷ്ടമായി തുടങ്ങിയ അച്ചടക്കം വീണ്ടെടുക്കാൻ സിനഡ് കൈക്കൊണ്ട തീരുമാനങ്ങൾക്ക് വൈദികരും സന്യസ്തരും നൽകിയ പിന്തുണ ഏറെ സ്വാഗതാർഹമാണ്. സിനഡ് നിർദ്ദേശിച്ച നടപടികൾ സഭയുടെ നിയമങ്ങളെയും നാളിതുവരെയുള്ള നിലപാടുകളെയും ഓർമ്മിപ്പിക്കുന്നതും തികച്ചും സംയോജിതവുമായിരുന്നെന്ന് വിവിധ സന്യസ്ത സമൂഹങ്ങളുടെ നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. അച്ചടക്കത്തിന് മാതൃകയാകേണ്ടവരായ സന്യസ്തർക്ക് വ്യക്തമായ ദിശാബോധം നൽകാൻ സിനഡിന്റെ നടപടികൾ പര്യാപ്തമാണെന്ന് അവർ വിലയിരുത്തി. സഭയുടെ അൽമായ സംഘടനകളെല്ലാം സിനഡിന്റെ നിർദ്ദേശങ്ങളെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു എന്നതും ശ്രദ്ധേയമാണ്. സുചിന്തിതവും കാലഘട്ടത്തിന്റെ ആവശ്യവുമായിരുന്ന നടപടികൾ സഭയിൽ സമാധാനവും അച്ചടക്കവും പുനഃസ്ഥാപിക്കുമെന്നും അൽമായ സംഘടനകൾ വിലയിരുത്തി. അച്ചടക്കരാഹിത്യം സഭയുടെ സുവിശേഷ സാക്ഷ്യത്തെ പൊതുസമൂഹത്തിനു മുൻപിൽ അപഹാസ്യമാക്കുകയാണ്. സഭയിൽ തിരുത്തലുകളും ആത്മവിമർശനങ്ങളും ആവശ്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ സഭയ്ക്കുള്ളിൽ നടക്കേണ്ട ചർച്ചകളും വിലയിരുത്തലുകളും തെരുവിലും മാധ്യമങ്ങളിലും നടത്തുന്നതിലാണ് സഭാവിശ്വാസികൾ അസ്വസ്ഥരായിരുന്നത്. സഭാധികാരികൾക്കെതിരെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും നീതിപൂർവം പരിഹരിക്കാനും സഭാ നിയമം അനുശാസിക്കുന്നതുപോലെ ഒരു ഉന്നത അധികാര ട്രിബ്യൂണൽ സഭയിൽ നിലവിലുണ്ട്. സഭയിലെ വ്യവസ്ഥാപിത മാർഗങ്ങളെ അവഗണിച്ച് മാധ്യമ ശ്രദ്ധയ്ക്കായി മാത്രം നടത്തുന്ന പ്രതികരണങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. സഭാതലവന്റെ സർക്കുലറിനെ ഒരു സന്യാസ വൈദികൻ പരസ്യമായി നിലപാട് സ്വീകരിച്ച് ഓൺലൈൻ പത്രത്തിൽ ലേഖനമെഴുതിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. തിരുസഭയുടെ നിയമങ്ങൾക്കുപരിയായി സ്വയം പ്രതിഷ്ഠിക്കാനുള്ള പ്രലോഭനം വൈദികരും സന്യസ്തരും ഉപേക്ഷിക്കേണ്ടതാണ്. നാളിതുവരെയുള്ള തങ്ങളുടെ തന്നിഷ്ടങ്ങൾക്ക് തടസ്സം വരുമോ എന്ന ആശങ്കയാണ് ഇത്തരം വില കുറഞ്ഞ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത പൊതുസ്വീകാര്യതയെ മറയാക്കി സഭയിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ചിലരുടെ ശ്രമങ്ങൾ കുറ്റകരമാണെന്ന് പറയാതെ തരമില്ല. സഭയെ സമൂഹത്തിൽ അധിക്ഷേപിക്കാൻ അവസരം പാർത്തിരിക്കുന്ന മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയിൽ ആരും വഴിതെറ്റാൻ ഇടവരരുത്. സഭയൊന്നാകെ ഒരേ ഹൃദയത്തോടും ഒരേ മനസ്സോടെയും കൂട്ടായ്മയിലേക്ക് നീങ്ങാൻ പരിശ്രമിക്കുമ്പോൾ അപസ്വരങ്ങൾ ഉയർത്തി സ്വയം അപഹാസ്യരാകാതിരിക്കാൻ കൂട്ടായ പരിശ്രമം വേണം. സഭയുടെ കൂട്ടായ്മ തകർക്കാൻ ശ്രമിക്കുന്നവർ സഭാവിരുദ്ധരുടെ കൈകളിലെ പാവകളായി മാറുന്ന അപകടം ഒഴിവാക്കേണ്ടതാണെന്നും മീഡിയ കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. News desk, Christian Times.
Subscribe now and press the bell icon. Never miss an update.